ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇപ്പോൾ നമ്മൾ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറേ ദിവസമായിട്ട് തീരെ സുഖമില്ലേനി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ കുറേ ആളുകൾ നമുക്ക് മെസ്സേജ് അയച്ചിട്ടും ഫോൺ ചെയ്തിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് യൂട്യൂബിലും ഇതിലൊന്നും കാണാത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആൾക്കാരും ഫോണിൽ മെസ്സേജ് അയച്ചിട്ടും കോൾ ചെയ്തെങ്ങാണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് പറ്റി എന്ത് പറ്റി. അപ്പോൾ കുറേ ആളുകൾക്ക് ഉണ്ടാകും സംശയം, നമ്മളെ വീഡിയോസ് കുറച്ച് ആളുകളുള്ള നമ്മളെ വീഡിയോ കാണുന്നാലും ആ ആളുകളെ സംശയം ഒന്ന് മാറ്റണമല്ലോ. അപ്പോൾ പിന്നെ ഇത് കുറേ ദിവസം മുന്നേ ഞാൻ എടുത്ത് വെച്ചൊരു വീഡിയോസാണ് കേട്ടോ. കാറ്ററിങ്ങിന് ഉണ്ടായപ്പോൾ ഇപ്പോൾ ഇല്ലാഞ്ഞിട്ടല്ല, പിന്നെ സുഖമില്ലാഞ്ഞിട്ട് നിർത്തി വെച്ചതാണ്, പിന്നെ തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വൈറൽ പനിയും അതേപോലെ മഞ്ഞപ്പിത്തമൊക്കെ വന്നിട്ട് കിടപ്പിലായി തീരെ സുഖമില്ലാതായിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ ഇടാതെ നിന്നത്. പിന്നെ ഇനി ഇൻഷാ അള്ളാ പിന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. കഴിയണ പോലെയൊക്കെ, എപ്പോഴൊന്നും ഇടാൻ പറ്റുമോയെന്ന് അറിയില്ല, എന്നാലും കഴിയണ പോലെയൊക്കെ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് പല പിന്നെ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ പറ്റിങ്ങോട്ട് കിടന്നു പോയിട്ടോ, എന്താ പറയുക, പറ്റിങ്ങോട്ട് തളർന്നു പോയി അറിയില്ലേ, നമുക്കൊന്ന് എണീക്കാൻ പോലും പറ്റാത്തൊരു അത്രയ്ക്ക് ക്ഷീണത്തിൽ കേട്ടോ. ഒരാളോട് സംസാരിക്കാനോ ഒന്നിനും കഴിയാത്തൊരവസ്ഥേനി എനിക്ക്. പിന്നെ കുറേ മുന്നേ തന്നെ എനിക്ക് കാല് പൊട്ടി എന്താ കമ്പിയൊക്കെ ഇട്ട അവസ്ഥ വന്നിട്ട് അന്നൊക്കെ ഞാനതൊക്കെ തരണം ചെയ്യാനും ഞാനതൊക്കെ വീൽ ചെയറിൽ വരെ ഇരുന്നിട്ട് നമ്മളെ പിന്നെ കാറ്ററിങ്ങും കാര്യങ്ങളും കേക്ക് ഉണ്ടാക്കലൊക്കെ ഞാൻ അത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മഞ്ഞപ്പിത്തം വന്നതോടുകൂടി നമ്മൾ പറ്റങ്ങോട്ട് ക്ഷീണിച്ച് പോയിട്ടോ. പിന്നെ ഒന്നിനും കഴിയാത്തൊരവസ്ഥയായി. അതേപോലെ നമ്മളെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മധുര ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞ അങ്ങനെ ഒരുപാട് പിന്നെ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടും എനിക്ക് ഇങ്ങനൊരവസ്ഥ ഇതാണ് പറ്റങ്ങോട്ട് പിന്നെ ഒന്നിനും കഴിയാത്തൊരവസ്ഥ വന്നത് കേട്ടോ. ഒന്നിനും കഴിയാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് നമ്മളെ ഒരു ഡ്രസ്സ് പോലും സ്വന്തം മാറാൻ കഴിയൂല എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കേട്ടോ. അപ്പോൾ മഞ്ഞപ്പിത്തം എന്ന് പറയണ കേൾക്കാന്നല്ലാതെ വന്നപ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. ചെറിയ തോതിലുണ്ടായിട്ടുള്ളൂ, എന്നിട്ട് തന്നെ നമുക്ക് ഛർദ്ദിച്ചിട്ടും പിന്നെ ക്ഷീണിച്ചിട്ടും ഒന്നിനും പറ്റാത്തൊരു അവസ്ഥ കേട്ടോ. അപ്പോൾ മറ്റേ സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ അതിനൊരു അതിൻ്റേതായിട്ടുള്ള മരുന്ന് കുടിക്കുമ്പോൾ അതിൻ്റെ വേദനയും കാര്യങ്ങളും ഈ ഒടിച്ചിലും മുറിച്ചിലും ഇതൊക്കെ ആകുമ്പോൾ അങ്ങനെ മാറിയിട്ടുണ്ടായിന്. പക്ഷേ ഇത് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോസ് പോലും ഇടാതെയും അതേപോലെ ഒന്നിനും കഴിയണ്ട, നമുക്ക് തോന്നണേ ഇല്ല കേട്ടോ, ഒന്നിനും തോന്നാത്തൊരു അവസ്ഥയിലേനി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതെ നിന്നത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർ ഫോണൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ ഇത് പറയൽ നിർബന്ധമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഒരു അസുഖങ്ങളും കാര്യങ്ങളും ഇങ്ങനെ വീഡിയോസ് എടുക്കണതും അങ്ങനെ പറയണതൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ നമ്മളിങ്ങനത്തെ വീഡിയോസ് മാത്രമാണ് നമ്മളതിലിടൽ. അപ്പോൾ കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ കൂടെ ഒക്കെ ഇനി വീട്ടിൽ അടങ്ങിയിരിക്കാൻ ഇതുണ്ടായിട്ടില്ല, ട്രിപ്പിടും പോരും അങ്ങനെ ഒക്കെ ആയിരുന്നു കുറച്ച് ദിവസം. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഉഷാറായി വരുന്നുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ടാണ്ട് ഇതായിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കഴിഞ്ഞ് മക്കൾക്ക് ഓരോരുത്തർക്ക് ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഓരോരുത്തർക്കായിട്ട് അങ്ങനെ പനിയായിട്ടും ക്ഷീണമായിട്ടും അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ നിൽക്കണം. ഇപ്പോൾ ഒരാൾക്കും കൂടി ഒന്ന് ശരിയാവാനുണ്ട് കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെറിയ ഷോർട്ടാക്കിയിട്ട് അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോസും കാര്യമൊന്നും നമ്മളെടുത്തിട്ടില്ല. അപ്പോൾ പഴം നല്ല പൂവൻ പഴം അതേപോലെ മൈസൂർ പഴമൊക്കെ ഉണ്ട് നമുക്ക്. എന്താ ഉണ്ണിയപ്പത്തിനൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മളതിൽ ഇട്ടിട്ടുണ്ടായിനി, ഫുൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അതേപോലെ അത് ഞാൻ സുഖമില്ലാതെ ആകണേൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ വയ്യാഞ്ഞിട്ട്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ കൂട്ടാണ് നമ്മൾ. പിന്നെ ശർക്കരപ്പാനിയൊക്കെ ഇതാ റെഡിയാക്കി വെച്ചിക്കണ്, അതും ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ. പിന്നെ നമ്മളിനി കാറ്ററിങ്ങൊക്കെ തുടങ്ങണം, ക്ഷീണമൊക്കെ ഒന്ന് വിട്ട് പോയിട്ട് വേണം. ഇനി വേറെ പിന്നെ ചെറിയൊരു ഹോസ്പിറ്റൽ കേസും കൂടി ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ റെഡി ആയിക്കണ്. പിന്നെ നമ്മൾ അന്നത്തെ ദിവസം പിന്നെ അല്ലാത്ത കാറ്ററിങ്ങിൻ്റെ അല്ലാത്ത കടികളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ മാവ് ആദ്യം കൂട്ടിച്ചിട്ടാണ് പിന്നെ ഞാൻ കടികളൊക്കെ ഉണ്ടാക്കി കൊടുത്തത്. അന്നത്തെ ദിവസം കൂട്ടിയാൽ പിന്നെ മാവ് സോഫ്റ്റായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ് ആദ്യമാണ് കൂട്ടിയേക്കലാണ് കേട്ടോ. ഉണ്ണിയപ്പത്തിനൊക്കെ ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ കടി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ പിന്നെ കഴിയുമ്പോഴത്തേന് മാവൊക്കെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മളെ ആവി ഇല്ല പൂവട ഉണ്ടാക്കി അതും ആവി ആയിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിക്കണ്. പിന്നെന്താ അപ്പോൾ ഇത് വേവിച്ചിങ്ങാണ്ട് എടുക്കാനുണ്ട് ഇനി നമ്മളെ ചെമ്പിന്ന്. അപ്പോൾ ഹൈ സ്പീഡ് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ വിറകും കുറച്ച് കുറവാണ്. അപ്പോൾ ഫുള്ള് പിന്നെ അടുപ്പിലാണെങ്കിൽ ഫുള്ള് അടുപ്പിലേക്കാരം, ഹൈ സ്പീഡ് അടുപ്പെടുത്താൽ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെയൊക്കെക്കാരം പറഞ്ഞില്ലേ. അപ്പോൾ വെന്ത പൂവട ഞാനിങ്ങനെ മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. ഹൈ സ്പീഡ് അടുപ്പിലാകുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ പൂവടയൊക്കെ വേകാൻ 2-3 മിനിറ്റ് മതി കേട്ടോ. നല്ല സ്പീഡിലാണ്ട് ആവിയാണ്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ നമ്മളെ പൂവടയൊക്കെ. പിന്നെ കുറേ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നീന് കേട്ടോ. ഒക്കെ ഞാൻ പിന്നെ കഴിയൂല എന്ന് പറഞ്ഞാണ്ട് ഒഴിവാക്കി വിട്ടേക്കാണ് കേട്ടോ. സുഖമില്ലാഞ്ഞിട്ട് കേക്കിൻ്റെ ഓർഡറാണെങ്കിലും അതേപോലെ എന്താ കടീൻ്റെ ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ ശരിയായി വന്നിക്കണ്. ഇനി ഇൻഷാ അള്ളാ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുടങ്ങണം. അപ്പോൾ ഇതാ പൂവടയൊക്കെ വെന്ത് കഴിഞ്ഞിക്കണ്. ഇനി നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റ് ആയിക്കണല്ലോ. അതിലേക്ക് ചെറിയ ജീരകവും കറുത്ത എള്ളും ഇട്ട് കൊടുത്തിക്കണ്. ഇനി മിക്സാക്കി കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ചുട്ട് തുടങ്ങാം കേട്ടോ.
അപ്പം നമ്മൾ ചട്ടിയിലൊക്കെ ഇതാ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഹൈ സ്പീഡ് അടുപ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്നത്. ഈ വലിയ ചട്ടിയാവുമ്പോൾ അതവിടെ അമർന്ന് നിന്നോളൂ കേട്ടോ. സാധാ ഗ്യാസുമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തെന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ സ്പീഡ് അടുപ്പ് എടുത്താൽ പിന്നെ സുഖമാണ് ഉണ്ണിയപ്പം ചുടാൻ. പക്ഷെ പെട്ടെന്ന് കരിഞ്ഞു പോകും, നല്ലോണം ശ്രദ്ധിക്കണം, തീ പാകത്തിലാക്കി കൊടുക്കണം. ആ ഒരു പ്രശ്നമുള്ളൂ. നമ്മളെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി തന്നെയാണ് എന്നാലും. ഇപ്പോൾ ഗ്ലാസ്സിലൊഴിച്ചാൽ പിന്നെ ഓരോ പിന്നെ കയ്യിലിങ്ങനെ ഒഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഗ്ലാസ്സിലൊഴിച്ചിട്ട് ഇങ്ങനെ പിന്നെ നമ്മൾ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നും നമ്മൾ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസ് എടുക്കാഞ്ഞിട്ട് വീഡിയോ എടുക്കാനും അതേപോലെ സാധാ വീഡിയോസ് തന്നെ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളടങ്ങിയ വീഡിയോ എടുക്കാനും അതേപോലെ ഇത് ചെയ്യാനൊക്കെ ഒരു മടി വന്നിക്കേട്ടോ. അത് നമ്മളത് കുറേ ദിവസമായിട്ട് പരിപാടി നിർത്തി വെച്ചിട്ടേ ഇങ്ങനെ സംഭവം തന്നെ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ മറന്നൊക്കെ കേട്ടോ. മനസ്സിൽ തന്നെ ഇല്ല കേട്ടോ ഇങ്ങനെ സംഭവം വീഡിയോ ചെയ്യണ ഉണ്ടല്ലോ ഉടലുണ്ടല്ലോ അങ്ങനെ ഒരു തോന്നലേ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവാണ്. അപ്പോൾ പിന്നെ ഓരോരുത്തരിങ്ങനെ വീഡിയോ കാണാൻ ഹോസ്പിറ്റലിൽ നിന്ന് വരെ നമ്മളെ പിന്നെ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടോ വീഡിയോ കാണാൻ ഇഷ്ടമാണ്, പിന്നെ പറ്റണ പോലെയൊക്കെ ഇടുകൊണ്ടിട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടോ. ഒരു താത്ത ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടേനി. അപ്പോൾ അവിടുന്ന് കണ്ടപ്പോൾ അപ്പോൾ ചില ആളുകൾക്കൊക്കെ നമ്മളെ തിരിച്ചറിയും കേട്ടോ, ചിലവർക്കൊന്നും അറിയില്ല. അപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ എങ്കിലും തിരിച്ചറിയാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. റംസിയല്ലേ വെച്ച് കണ്ട് ഇങ്ങോട്ട് വരലുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ചില സ്ഥലത്തു നിന്നൊക്കെ അറിയണം, നമ്മളെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആൾക്കാരാണത് വരുന്നത്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ണിയപ്പം നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ചീച്ചായിട്ട്. അപ്പോൾ ഈ ഉണ്ണിയപ്പച്ചട്ടി നമ്മളെ സാധാ ഉണ്ണിയപ്പച്ചട്ടീൻ്റെ പോലെയല്ല, അത്യാവശ്യം വലിപ്പം ഉണ്ടാവും കേട്ടോ ഉണ്ണിയപ്പം, പറ്റ ചെറുതാവൂല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ഉണ്ണിയപ്പച്ചട്ടി പിന്നെ അങ്ങനെ എടുക്കലില്ല കേട്ടോ. ഇത് അത് ഇത്ര കണ്ട് വലിപ്പമില്ല കേട്ടോ. അതിൽ ഉണ്ണിയപ്പം ചുട്ടാൽ കുറച്ച് ചെറുപ്പേക്കാരം, ഇത് പിന്നെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മളെ ചുട്ടെടുത്ത ഉണ്ണിയപ്പമൊക്കെ പാത്രത്തേക്ക് മാറ്റിയിരിക്കണേ. ഇനി ഇത് ഒക്കെ പാക്ക് ചെയ്ത് കൊടുക്കണം നമ്മൾ. പിന്നെ ഞാൻ വീട്ടിലത്തെ വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വെറും അന്നത്തെ ദിവസം കാറ്ററിങ്ങിൻ്റെ വീഡിയോസ് മാത്രമേ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ പിന്നെ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ കുറേ പിന്നെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചോന്നറിയില്ല. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ വേറെ വീഡിയോസൊന്നും ഞാൻ പറഞ്ഞില്ല ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.